വിചാരണ വേളകളിൽ തിന്നുകൊഴുത്ത ഗോവിന്ദച്ചാമിയെ കണ്ട് അന്തം വിട്ട മലയാളികൾ ഇന്ന് കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്തപ്പോൾ കണ്ടത് ശോഷിച്ച് എല്ലും തോലുമായി ഗോവിന്ദച്ചാമിയെ. കൃത്യമായി പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുടിയിൽ പിടിച്ച് പൊക്കിയെടുക്കാൻ പറ്റുന്ന ആരോഗ്യം മാത്രം. ഇതിൽ നിന്ന് ഒന്ന് വ്യക്തം, ജയിലിൽ നിന്ന് ചാടുവാൻ മാനസികമായി ഒരുങ്ങി വ്യക്തമായ പ്ലാനുകൾ പദ്ധതിയുമെല്ലാം തയ്യാറാക്കിയിരുന്നു ഗോവിന്ദച്ചാമി. ഇതിനായി മാസങ്ങൾ പണിപ്പെട്ടാണ് തന്റെ പദ്ധതി ഗോവിന്ദച്ചാമി ആസൂത്രണം ചെയ്തത്. പോലീസ് ചോദ്യം ചെയ്തതിലാണ് ഗോവിന്ദച്ചാമി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. 2011 ഫെബ്രുവരി കേരളത്തിൽ ജനങ്ങളെ ഒന്നടങ്കം സങ്കടത്തിലാക്കിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ഇന്ന് പുലർച്ചെയോടെ ജയിൽ ചാടി. സാഹസികമായി രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ മണിക്കൂറിനകം തന്നെ പോലീസ് സേന അതിസാഹസികമായി പിടികൂടിയത്. തന്നെ തേടിയെത്തിയ പോലീസിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഗോവിന്ദച്ചാമി നിറയെ വെള്ളമുള്ള കിണറ്റിലാണ് ചാടിയത്. ഒടുവിൽ രക്ഷയില്ലെന്നറിഞ്ഞ ഇയാൾ വീണ്ടും പോലീസിന് പിടിയിലായത്. 14 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം ഓർത്തെടുത്തത്. വിവാഹ സ്വപ്നം കണ്ട് കൊച്ചിയിൽ നിന്ന് ട്രെയിൻ കയറിയ ഷൊർണൂർ സ്വദേശിയായ 23-കാരിയാണ് ഗോവിന്ദച്ചാമി ഒരു കാരുണ്യമില്ലാതെ പീഡിപ്പിച്ചത്. ആളില്ലാതിരുന്ന കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. അതിന്റെ തുടക്കമെന്ന നിലയിൽ യുവതിക്ക് ബാഗ് പിടിച്ചെടുക്കുവാൻ ഗോവിന്ദച്ചാമി ശ്രമിച്ചിരുന്നു. ഇതോടെ യുവതി കമ്പാർട്ട്മെന്റിലൂടെ രക്ഷപ്പെടുന്നതിനായി ഓടി. വാതിലിന് സമീപത്തെത്തിയ യുവതിയെ ഇയാൾ ആഞ്ഞു തൊഴിച്ച് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. തൊട്ടുപിന്നാലെ ഗോവിന്ദച്ചാമിയും ട്രെയിനിൽ നിന്ന് ചാടിയിറങ്ങുകയായിരുന്നു. ട്രാക്കിൽ തലയിടിച്ച് ഗുരുതര പരിക്കേറ്റ യുവതിയെ ഇയാൾ വലിച്ചിഴച്ച് പാളങ്ങളുടെ സമീപത്തേക്ക് വലിച്ചിഴച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ ഗോവിന്ദച്ചാമി കല്ലെടുത്ത് മുഖത്തും തലയിലും ഇടിച്ചു. ഒടുവിൽ യുവതിയുടെ കൈവശമുണ്ടായിരുന്ന 70 രൂപയും ഒരു സാധന മൊബൈൽ ഫോണും സ്വന്തമാക്കിയാണ് ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. പ്രതീക്ഷിച്ച പണം കിട്ടാതെ വന്നപ്പോഴുള്ള ദേഷ്യമാണ് ഇയാൾ യുവതിയെ അതിക്രൂരമായി പീഡിപ്പിച്ചത്. ഗുരുതര പരിക്കേറ്റ എന്നാൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിഞ്ഞ യുവതി ഫെബ്രുവരി 6-ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സുപ്രീം കോടതി ജീവപര്യന്തമായി ഇളവ് ചെയ്യുകയായിരുന്നു.